എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകൾ സ്വന്തം തൊലി പുറത്ത് കാണിക്കരുതെന്ന് ഒരു കാലത്ത് പറഞ്ഞിരുന്ന സൗദി അറേബ്യയിൽ Elie Saab fashion ഷോയിൽ ബോഡി സ്യൂട്ടിൽ അമേരിക്കൻ ഗായികയും അഭിനേത്രിയുമായ jennifer lopez പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നു. ഇതെന്താണ് ഇത്ര വലിയ സംഗതി എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ചരിത്രമാണത്. ലോകത്തിൽ തന്നെ ഏറ്റവും യാഥാസ്ഥിതിക രാജ്യങ്ങളിലൊന്നായി ദീർഘകാലമായി അംഗീകരിക്കപ്പെട്ട സൗദി അറേബ്യ കഴിഞ്ഞ ദശകത്തിൽ അഗാധമായ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മതം നിഷ്കർഷിക്കുന്ന ഒരുപാട് യാഥാസ്ഥിതിക ചിന്താരീതികളുണ്ട് സൗദി അറേബ്യയിൽ. പൂർണ്ണമായും മക്കയും മദീനയും ഉൾപ്പെടുന്ന ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോറ്റി പുലർത്തിക്കൊണ്ട് പോരേണ്ടുന്ന കുറെ മതശാസനകളുണ്ട്. എന്തായാലും ഈ മതങ്ങൾ നിഷ്കർഷിച്ച ഇത്തരത്തിലുള്ള യാഥാസ്ഥിതികയിൽ നിന്നും സൗദി മതനിരാസത്തിലേക്കാണ് പോയതെന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായ കാര്യമല്ല. ഇസ്ലാമിക പാരമ്പര്യങ്ങളോടും സാമൂഹിക യാഥാസ്ഥിതികതയോടുമുള്ള ഈ കർശനമായ അനുസരണത്തിന് വളരെയധികം പേരുകേട്ട രാജ്യമാണിപ്പോൾ. സാംസ്കാരിക നവീകരണം, ആഗോള ടൂറിസം, കൂടുതൽ ലിബറൽ സാമൂഹിക ക്രമം എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രമായി സ്വയം പരിമപ്പെടുത്തുക. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത് ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും അന്താരാഷ്ട്ര ഏജൻസികൾ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല, മറിച്ച് സ്വയം അതങ്ങനെ മാറേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നും അവർ മാറി അവരൊരു ആധുനിക രാഷ്ട്രമായി ഉയർന്നു വന്നിരിക്കുകയാണ്. ജെനിഫർ ലോറൻസിന്റെ സന്ദർശനവും അന്താരാഷ്ട്ര ഇത്തരത്തിലുള്ള കൺസേർട്ടുകൾ പോലെയുള്ള ഇവന്റുകൾ ഈ പരിണാമത്തിലെ നാഴികക്കല്ലുകളായി നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ്. ഇസ്ലാമിന്റെ ഏറ്റവും പുണ്യസ്ഥലങ്ങളായ ഞാൻ നേരത്തെ പറഞ്ഞ മക്കയും മദീനയും സ്ഥിതി ചെയ്യുന്ന സൗദിയിൽ ഇസ്ലാമിന്റെയും ഈ വഹാബിസത്തിന്റെയും കർശനമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിലെങ്കിലും ഒരു മുപ്പത് അല്ലെങ്കിൽ വേണ്ട ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു വലിയ ഇവന്റിൽ പരസ്യമായൊരു ചടങ്ങിൽ ഇങ്ങനെ ഒരു ബോഡി സ്യൂട്ട് ഇട്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് പാട്ടുപാടാൻ സൗദിയിൽ സാധിക്കുമായിരുന്നു എന്ന് ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരാളോട് ചോദിച്ചാൽ ഒരിക്കലും പറ്റില്ല എന്നായിരിക്കും. പക്ഷേ ഇന്ന് കാര്യങ്ങളൊക്കെ മാറി മറിയുന്ന ഒരു ഘട്ടത്തിലാണ് ഉള്ളത്. ഈ രാജ്യത്തിന്റെ നിയമങ്ങളെയും ഈ സാമൂഹിക മാനദണ്ഡങ്ങളെയും ഭരണത്തെയും ഒക്കെ രൂപപ്പെടുത്തിയത് ഇത്തരത്തിൽ നമുക്കറിയാം മതശാസനങ്ങളും അതുവരുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയാണ്. നിരവധിയായിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള വേർതിരിവ് നിലനിൽക്കുന്ന കർശനമായ വസ്ത്രധാരണ രീതികളുള്ള ഈ പൊതുവിനോദത്തിനുള്ള നിയന്ത്രണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു സൗദി അറേബ്യയിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴേക്കും സൗദി അറേബ്യ ഒരുപാട് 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 മാറിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലോകത്തിന്റെ ആത്മീയ കേന്ദ്രമെന്ന നിലയിൽ സൗദി ഇതൊക്കെ സംരക്ഷിച്ചേ മതിയാകും എന്നുള്ളൊരു ബാധ്യത കൂടി അവർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. എത്രയധികം പ്രഷറിലായിരിക്കും അവർ ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നോക്കുക. അപ്പൊ എൻ എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് നമുക്ക് ഈ അവസരത്തിലൊന്ന് ചിന്തിച്ചേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, സൗദി അറേബ്യയുടെ പരിവർത്തനത്തിന്റെ കേന്ദ്രം അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി അല്ലെങ്കിൽ അതിന്റെ നേതാവ് എന്ന് പറയുന്നത് നിലവിലെ കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാൻ ആണ്. അദ്ദേഹത്തിന്റെ വിഷൻ ട്വന്റി തേർട്ടി, വിഷൻ രണ്ടായിരത്തി മുപ്പതാണ് ഈ ചരിത്രപരമായ ഈ മാറ്റത്തിന്റെ ഒരു അടിസ്ഥാനം. ഈ നമുക്കറിയാം, സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എണ്ണയാണ് അല്ലേ? ഈ എണ്ണയെ ആശ്രയിക്കുന്നത് എല്ലാ കാലഘട്ടത്തിലേക്കും സൗദി അറേബ്യക്ക് ഗുണപ്രദമാവില്ല എന്ന് ഈ സൽമാൻ, മുഹമ്മദ് ബിൻ സൽമാൻ തിരിച്ചറിയുന്നിടത്താണ് സൗദി അറേബ്യയുടെ തലവര തന്നെ മാറുന്നത്. അപ്പോൾ ഈ എണ്ണ എന്ന് പറയുന്ന നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള ഒരു എനർജി സോഴ്സിനെ പൂർണ്ണമായി ആശ്രയിച്ച് ഒരു സമ്പദ് വ്യവസ്ഥ പടുത്തുയർത്താൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ്, ഈ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്നുള്ള മനസ്സിലാക്കലാണ് അടിസ്ഥാനപരമായി ഈ മുഹമ്മദ് ബിൻ സൽമാന്റെ ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്ന ആ പരിപാടിയുടെ ലക്ഷ്യം. എന്തായാലും സൗദി അറേബ്യ അതിൻ്റെ വൈവിധ്യവൽക്കരണം, അതായത് സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണം അടി അടിയന്തരമായി അവർക്കൊരു നിലനിൽപ്പിൻ്റെ ഒരു ആവശ്യമായി ഉയർന്നു വരികയാണ്. ഈ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ടൂറിസം, വിനോദം, സാംസ്കാരിക മേഖലകൾ എന്നിവയിൽ സമൂലമായ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന തിരിച്ചറിവ് കിരീടാവകാശിയായി മുഹമ്മദ് ബിൻ സൽമാൻ ഉണ്ടായതാണ് മാറ്റത്തിന് കാരണമായത്. ആറാം നൂറ്റാണ്ടിലെ മസ്തിഷ്കവുമായി ഇരുന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വയറ് നിറയില്ലല്ലോ എന്ന അടിസ്ഥാനപരമായി ഈ തിരിച്ചറിവാണ് എല്ലാത്തിനും കാര്യം. ഇതിനായി പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കുകയും വർദ്ധിച്ചു വരുന്ന യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനും ഈ ആറാം നൂറ്റാണ്ടിലെ സോക്കോൾഡ് സാംസ്കാരിക പിന്നോക്കാവസ്ഥയെ അവർ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും അതിലേക്ക് തിരിച്ചു പോകണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യാഥാസ്ഥിതിക വാദങ്ങളെ മുറുകെ പിടിക്കണമെന്ന് സൗദി ആഗ്രഹിച്ചിട്ടേയില്ല. അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്ക് രാജ്യം തുറന്നു കൊടുക്കുന്ന ഒരു രീതി കണ്ടു. ഒരു സാംസ്കാരിക വിനോദ കേന്ദ്രമായി സൗദി അറേബ്യയെ മാറ്റുകയും ചെയ്യുന്നതിലൂടെ സൗദിയുടെ ഭാവി സുരക്ഷിതമാകുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതായത് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ വരുന്നു, കൂടുതൽ ആളുകൾ വരുന്നു. സൗദി എന്ന് പറയുമ്പോൾ ഒരു തുറന്ന ജയിലായി കണ്ടിരുന്ന ഒരു മാനസികാവസ്ഥയിൽ സൗദിയെ സൗദിയിലേക്ക് ആളുകൾ എത്തുന്നത് വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്നത്തെ ഘട്ടത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനുകൾ ഒന്നായി, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഒന്നായി സൗദി അറേബ്യ മാറിയിട്ടുണ്ട്. മാറുന്നത് എന്തുകൊണ്ടാണ്? അവിടെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് സുരക്ഷിതമാണെന്ന് മനസ്സിലായി, അവർക്ക് വിനോദത്തിന് ഏർപ്പെടാൻ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുന്നു. ഇവിടെ നമുക്കറിയാം, സൗദി അറേബ്യയിലെ മത പോലീസുകൾ അവർ അവർ ഈ ഇസ്ലാം മതത്തിന്റെ മൊറാലിറ്റിയെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ആളുകളാണ്. അവർ നടത്തുന്ന ബ്രൂട്ടലായ അതിക്രമങ്ങളൊക്കെ സൗദിയിൽ കുറയുന്നുണ്ട്. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ രാജ്യം എന്ത് ചെയ്തു? ഇത്രയും നാൾ സൗദിക്കുണ്ടായിരുന്ന പേരുദോഷങ്ങളെല്ലാം മാറ്റി മറിച്ചുകൊണ്ട് അവർ സ്വന്തം രാജ്യത്തെ റീബ്രാൻഡ് ചെയ്യുകയാണ് നിലവിൽ. അന്താരാഷ്ട്ര താരങ്ങളുടെ ഈ കൺസേർട്ടുകൾ, കായിക ടൂർണമെന്റുകൾ, ഫിലിം ഫെസ്റ്റിവലുകൾ എന്നിവ സൗദി അറേബ്യ കൂടുതൽ എന്താ പറയുക പുറത്തുനിന്ന് ആളുകളെ തങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് ഒരു മുഖച്ഛായ ഉണ്ടാക്കുന്നതിനും ആധുനികത ഉൾക്കൊള്ളുന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാനും ഇതുവഴി സാധിച്ചു. ഏറ്റവും ഒടുക്കം ജെനിഫർ ലോപ്പസിന്റെ ബോഡി സൂട്ടിലെ നൃത്തവും ഇതിനു വേണ്ടി തന്നെയാണ് സൗദി അറേബ്യ ചെയ്തത്. ഇത് എടുത്തു പറയേണ്ട കാര്യമാകുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, സൗദി അറേബ്യ വളരെയധികം, എന്തുകൊണ്ട് സൗദി അറേബ്യ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിലെ നിയമപ്രകാരം സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരിക്കലും മുഖം പുറത്ത് കാണിക്കാൻ അനുവാദമില്ലാത്ത, പുരുഷനാൽ കീഴ്പ്പെട്ട് കഴിയേണ്ടുന്ന ഒരു സിസ്റ്റത്തിലാണ് സ്ത്രീകളെ അവർ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? സ്ത്രീകളെ, jennifer lopez വരുന്നത് സത്യത്തിൽ ചരിത്രമാകുന്നത് ഇങ്ങനെയാണ്. അവർ സ്ത്രീകളെ നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു, സ്ത്രീകളെ വാഹനം ഓടിക്കാൻ അനുവദിച്ചു, മിശ്രലിംഗ പരിപാടികൾക്ക് അനുമതി നൽകുന്നു, സ്ത്രീകൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം നൽകുന്നു. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് വ്യക്തി എന്ന നിലയിൽ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലെന്ന ഒരു ഘട്ടത്തിലെങ്കിലും സൗദി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർബന്ധിത ബുർഖ നിർത്തലാക്കിയത് മുതൽ സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദശകത്തിൽ സ്ത്രീകൾക്കുള്ള വസ്ത്രങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ ഗണ്യമായി എന്ത് ചെയ്യുന്നുണ്ട്, അവർ മാറ്റുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു മുസ്ലിം മതരാഷ്ട്രത്തിലാണ് അത് സംഭവിക്കുന്നത്. അവർ പണ്ട് നമ്മൾ ചൈനയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ചൈന ഒരിക്കലും കമ്മ്യൂണിസത്തിലൂടെ രക്ഷപ്പെട്ടില്ല. അവരെന്ത് ചെയ്തു? കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു അസ്ഥികൂടം പോലെ നിർമ്മിച്ച് വെച്ചിട്ട് അതിലവർ എന്ത് ചെയ്തു? ആഗോളവൽക്കരണത്തിന്റെ അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റിനെ തുറന്നിട്ടുകൊണ്ടാണ് ചൈന രക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ തങ്ങളിപ്പോഴും ഇസ്ലാമിക് രാഷ്ട്രമാണ്, മതം ഇസ്ലാമാണ്, എന്നാൽ പോലും ഞങ്ങൾ ആധുനികതയെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ എന്ത് ചെയ്തു? സമ്പദ്വൽക്കരണത്തിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കുറേ അധികം കാര്യങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. രാജ്യത്തിന്റെ പരമ്പരാഗത സ്വത്വം നിലനിർത്തിക്കൊണ്ട് സാമൂഹിക ആവശ്യങ്ങൾ സന്തുലിതമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആഗോള വിനോദസഞ്ചാരത്തിന് സൗദി അറേബ്യ തുറന്നത് അതിൻ്റെ അടച്ച സ്വഭാവത്തിൽ നിന്ന് മാറ്റി. സൗദി അറേബ്യ ഇസ്ലാം മതത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണെങ്കിലും അതിൻ്റെ മതപരമായ നയങ്ങളിൽ പ്രത്യക്ഷത്തിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്? പുനഃക്രമീകരണങ്ങളും പുനർനിർണയങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത പോലീസിന്റെ സ്വാധീനം കുറഞ്ഞു, പൊതു ഇടങ്ങൾ കുറച്ചുകൂടി ഫ്രീഡം നൽകുന്നതായി, പലതരത്തിലുള്ള ആളുകൾ അവിടേക്ക് വരുന്നു, ആഗോള ശ്രദ്ധ സൗദിക്ക് ലഭ്യമാകുന്നു. രാജ്യത്തിനുള്ളിൽ യാഥാസ്ഥിതികരിൽ നിന്ന് നിലവിൽ ധാരാളം വെല്ലുവിളികൾ മുഹമ്മദ് ബിൻ സൽമാൻ നേരിടുന്നുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ ഈ വെല്ലുവിളികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നത്. അതേസമയം ഈ വിയോജിപ്പുകളൊക്കെ അടിച്ചമർത്തുന്നുണ്ട്, ആക്ടിവിസ്റ്റുകളെ തടങ്കലിൽ വെക്കുന്നുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോഴും സൗദിയിലുണ്ട്, കാടൻ രീതിയിലുള്ള ശിക്ഷാരീതികൾ ഇവയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ യാഥാസ്ഥിതിക സാംസ്കാരിക തലച്ചോറിൽ നിന്നും കൂടുതൽ തുറന്ന ഒരവസ്ഥയിലേക്ക് സൗദി മാറിയിട്ടുണ്ടെങ്കിൽ അത് പ്രശംസ അർഹിക്കുന്ന മാറ്റമാണ്. നമുക്കറിയാം, ഇറാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ആറാം നൂറ്റാണ്ടിലേക്ക് മടങ്ങുമ്പോൾ സൗദിയുടെ ഈ മാറ്റത്തെ എടുത്തു പറയേണ്ടതുണ്ട്. സൗദി അറേബ്യയുടെ എണ്ണ സമ്പത്ത് കൊണ്ട് മത യാഥാസ്ഥിതിക കൊണ്ടോ മാത്രം രക്ഷപ്പെടുന്നില്ല എന്ന തിരിച്ചറിവാണ് ശരിക്കും പറഞ്ഞാൽ നിലവിലെ മാറ്റങ്ങൾക്ക് കാരണം. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ദീർഘവീക്ഷണം എടുത്തു പറഞ്ഞേ മതിയാകൂ. സൗദി മതത്തിൽ നിന്ന് മാറി നടക്കുന്നു എന്നല്ലാതെ മറ്റെന്താണ് ഈ അവസരത്തിൽ പറയേണ്ടത്? നന്ദി, നമസ്കാരം.